പൂമാനവും താഴെ ഈ ഭൂമിയും സ്നേഹലാവണ്യമേ നിന്റെ ദേവാലയം. ഗോപുരം നീളെ ആയിരം ദീപം ഉരുകി ഉരുകി മെഴുകു തിരികൾ ചാർത്തും മധുരമൊഴികൾ കിളികൾ അതിനെ വാഴ്ത്തും മെല്ലെ ഞാനും കൂടെ പാടുന്നു നീ എൻ സർ.
നമ്മുടെ travel സീരീസിലെ അവസാനത്തെ പാർട്ടിലേക്ക് എല്ലാ എൻ്റെ കൂട്ടുകാരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. പോർട്ട് ലൂയിസിലെ മറീന കാഴ്ചകൾ ഒരിക്കൽ കൂടെ കാണണമെന്നൊരാഗ്രഹം തോന്നി. ആഗ്രഹങ്ങൾ അങ്ങനെ ഉപേക്ഷിച്ച് കളയാൻ പാടില്ലല്ലോ. നമ്മൾ ലാസ്റ്റ് ഇയറിൽ വന്നപ്പോൾ ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാനാണ് വന്നത്. ആ വീഡിയോ കുറച്ച് ആൾക്കാർക്കെങ്കിലും ഓർമ്മ കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇന്നിപ്പോൾ സൺസെറ്റ് ആവാൻ പോവാണ്. അപ്പോൾ ഇവിടുന്ന് ഡിന്നർ കഴിക്കാം എന്ന് കരുതിയാണ് എന്നാൽ ഇവിടോട്ട് വരാം. ഏതായാലും നമ്മളിവിടെ ഉണ്ട്, കാണണമെന്ന് ആഗ്രഹം തോന്നി അങ്ങനെ കാണാതെ പോകുന്നത് ശരിയല്ലല്ലോ.
ഒന്ന് വേഗം വാ.
ഇവിടെ കണ്ട ഒരു പ്രത്യേകത കേട്ടോ, നമ്മൾ ക്രോസ് ചെയ്യാനായിട്ട് സീബ്ര ലൈനിൽ കയറിയില്ലെങ്കിലും വാഹനങ്ങൾ അവിടെ സ്റ്റോപ്പ് ചെയ്യും. ഡൽഹിയിലൊക്കെ ക്രോസ് ചെയ്യണമെങ്കിൽ ഒരു സർക്കസാണ്. സീബ്ര ലൈനിൻ്റെ മുമ്പിൽ കൊണ്ടുവരെ അവർ ആൾക്കാർ വാഹനങ്ങൾ സ്റ്റോപ്പ് ചെയ്യും കേട്ടോ. പിന്നെ ഇവിടെ കണ്ട ഈ കാഴ്ച നിങ്ങൾക്ക് ഓർമ്മയില്ലേ? നമ്മുടെ ലാസ്റ്റ് സീരീസിലുണ്ട്. അയ്യോ, ഈ ലൈറ്റുകളുടെ ഈ കുടയ്ക്കകത്ത് ഇങ്ങനെ നിൽക്കുന്ന എന്തൊരു ഭംഗിയായത് കാണാനെന്നറിയോ. ഈ ഒരു കാഴ്ച കാണണമെന്ന് വെച്ചിട്ട് കൂടെ തന്നെ ആണ് ഇപ്പോൾ എനിക്കൊന്നും കൂടെ ഇവിടെ വരണമെന്നും തോന്നിയത്. അപ്പോൾ ലാസ്റ്റ് ഇയറിൽ കാണാത്ത കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കാഴ്ചകൾ എനിക്കിവിടെ കാണാൻ പറ്റി. മറ്റൊന്നുമല്ല കേട്ടോ, ഇതിങ്ങനെ ഒരു സ്ട്രീറ്റ് പോലാണ്. അപ്പോൾ അതിൻ്റെ സൈഡിലായിട്ട് രണ്ട് പേര്, ഹസ്ബൻഡ് ആൻഡ് വൈഫാന്ന് തോന്നുന്നു, ഇൻസ്ട്രുമെൻറ്റ്സ് പ്ലേ ചെയ്യുക. ആ ലേഡിയാണെങ്കിൽ നല്ല ബ്ലാക്ക് കളറിലെ ഗൗണൊക്കെ ഇട്ടിട്ട് എന്തൊരു സുന്ദരിയായിട്ടൊരു ലേഡി എന്നറിയാവോ. അപ്പോൾ അവരവരുടെ മുമ്പിലൊരു ബോക്സ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇംഗ്ലീഷ് മ്യൂസിക്കുകൾ അവരിങ്ങനെ പ്ലേ ചെയ്യുക. ഇനിയിപ്പം നമുക്കെന്തെങ്കിലും റിക്വസ്റ്റ് ഉണ്ട് എങ്കിൽ അവരോട് പറയാം, അത് അവർ നമുക്ക് വേണ്ടി പ്ലേ ചെയ്ത് തരും. അങ്ങനെ പൈസ അങ്ങനെ അവരത് നമ്മളോട് ചോദിച്ചു വാങ്ങിക്കുമല്ല, ഇഷ്ടമുള്ളവർ കൊടുക്കുക, അങ്ങനെയാണ്. പിന്നെ ഇതൊന്നും ആൾക്കാരെ ബാധിക്കുകയില്ല എന്നും പറഞ്ഞ് മൈൻഡ് ചെയ്യാതെ പോകുന്ന ആൾക്കാരുമുണ്ട്. പക്ഷെ കൂടുതൽ ആൾക്കാരും അത് അവിടെ ഇരുന്ന് എൻജോയ് ചെയ്യുന്നു. പിന്നെ ഇംഗ്ലീഷ് മ്യൂസിക്കിനെ പറ്റി എനിക്ക് വലിയ വിവരമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ നമുക്ക് റിക്വസ്റ്റും കാര്യങ്ങളും ഒന്നും ഇല്ല. പിന്നെ നമുക്ക് എന്തെങ്കിലും കൊടുക്കണമെന്നുണ്ടെങ്കിൽ കൊടുക്കാം, അത് നമ്മുടെ ഒരു ചെറിയ സന്തോഷം. അങ്ങനെ എല്ലാവരും ആ ബോക്സിൽ പൈസകൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് അവരൊന്ന് ഹെഡ് ഡൗൺ ചെയ്ത് കാണിക്കും നമ്മളെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്നാൽ ഒരു ഡിന്നർ കഴിക്കുക എന്നുള്ള ഇതിലാണ്. അപ്പം വീഡിയോ ഞാൻ എടുത്ത ഫോർമാറ്റൊന്ന് മാറിപ്പോയി കേട്ടോ. അതുകൊണ്ട് എനിക്ക് വീഡിയോ ഇങ്ങനെ കാണിക്കാൻ പറ്റുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ ഡിന്നറൊക്കെ കഴിച്ചു, അത് പിന്നെ ഞാൻ എടുത്തില്ല. അപ്പോൾ അവിടുന്ന് പിന്നെ അവിടെ നല്ല വലിയൊരു ബേക്കറി പോലൊരു ഇതുണ്ട്. അപ്പോൾ അവിടുന്ന് കേക്ക് വാങ്ങിക്കണം, ഐസ്ക്രീം കഴിക്കണം. പിന്നത്തെ രണ്ട് കാര്യം അതായിരുന്നു. അതായത് നെക്സ്റ്റ് ഡേ മോളുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ വിചാരിച്ചു വന്നാൽ ഒരു കേക്ക് വാങ്ങിച്ച്, അപ്പോൾ അവൾ പറഞ്ഞു ബീച്ചിൽ പോയിട്ട് കേക്ക് കട്ടിങ് ഒരു രസം അങ്ങനെ. അപ്പം അതിനുവേണ്ടി എന്നാൽ കേക്ക് വാങ്ങിച്ചിട്ട് പോകാം, പോകുന്നതിൻ്റെ തലേ ദിവസം എന്നിട്ട് റെസ്റ്റ് എടുക്കാം എന്നുള്ള രീതിക്ക് അവിടെ കേക്കിന് നമ്മളിവിടെ വന്നതാണ്. അപ്പോൾ കേക്ക് വാങ്ങിച്ചു. ആ സമയത്ത് അവരത് എഴുതുന്നതൊക്കെ ആ ടൈമിൽ അവിടുന്ന് ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് നമ്മൾ കഴിച്ചു. അത് കഴിഞ്ഞിങ്ങോട്ട് ഇറങ്ങിയപ്പോഴാണ് എന്താ ഇതിനെ പറയുക, ഇങ്ങനെ വർണ്ണപ്രപഞ്ചം അല്ലെങ്കിൽ വർണ്ണ വിസ്മയം എന്നൊക്കെ പറയത്തില്ലേ, അതിൻ്റെ ആ റിഫ്ലക്ഷൻ ഇങ്ങനെ ആ വെള്ളത്തിലോട്ട് വരുമ്പോൾ എന്ത് രസം. അതാ ഞാൻ പറഞ്ഞ ആ ഒരു നമ്മുടെ ആ ഡേ ടൈമിലെ വീഡിയോസും കൂടെ ഒന്ന് കണ്ടു നോക്കണം, അപ്പോഴേ നമുക്ക് ഈ ഒരു ഡിഫറൻസ് മനസ്സിലാവത്തുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ നെക്സ്റ്റ് ഡേ ബർത്ത്ഡേ ഒക്കെ സെലിബ്രേറ്റ് ചെയ്തു. അത് പിന്നെ ഒരു പ്രൈവറ്റ് ഇതായതുകൊണ്ട് ഞാനത് കുറച്ച് നമുക്ക് പേഴ്സണൽ ഇതിങ്ങനെ വെച്ചിരിക്കാൻ ഇഷ്ടമുള്ളതുകൊണ്ട് തന്നെ അത് ഞാനൊന്നും ഇട്ടിട്ടില്ല. നെക്സ്റ്റ് ഡേ നമ്മൾ പോവാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ കണ്ടിട്ടില്ലേ, നമ്മുടെ ഡേ ഇൻ my ലൈഫൊക്കെ കണ്ടിട്ടില്ലേ? അപ്പോൾ അതിൽ കണ്ടിട്ടില്ലേ? അപ്പോഴാ ഓർത്ത് അയ്യോ ഇവിടെ പോയി റിവറിൻ്റെ സൈഡിൽ ഫോട്ടോ എടുത്തില്ല അന്ന്.
ഓ ഓ യെസ്. അയ്യോ, വല്ലോ എന്നെ കടിച്ചിട്ടുണ്ടെങ്കിൽ അമ്മയെ പറയത്തുള്ളൂ ഞാൻ.
അയ്യോ മഴയായിരുന്നു, പെട്ടെന്ന് ഫോട്ടോ എടുക്കേണ്ടി വരുമല്ലോ. ഇതെന്താട്ടാ ഇങ്ങനെ വന്നേ? ഞങ്ങളൊക്കെ അങ്ങനാണല്ലോ ഇറങ്ങി വന്നേ. ഇവിടെ പാമ്പൊന്നും ഇല്ലാത്ത കാര്യമായി. ഇവിടെ എന്തോ കളിക്കുന്നതാണോ? ഫുട്ബോൾ. ഹനുമാന്. പെട്ടെന്നാണ് അവിടെ ഒരു അമ്പലം ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ പിന്നെ അതൊന്നും നോക്കണ്ടായോ? മരം അമ്പലത്തിനകത്തോ? അങ്ങോട്ടൊക്കെ നടന്നു പോകണ്ടായിരുന്നല്ലേ? ആ കയറ്റിക്കോ സാധനം. അവർ പറഞ്ഞു വണ്ടി അകത്ത് കയറ്റിയിടാന്. പോകാൻ സമയമാവുന്നു. ഏട്ടൻ എന്നെ വഴക്ക് പറയുക സാധനങ്ങളൊക്കെ കാറിൽ കയറ്റാനെന്ന് പറഞ്ഞിട്ട്. പക്ഷേ എനിക്ക് പിന്നെ ആ മരം തപ്പാതെ പോയാൽ ശരിയാവത്തില്ല. അപ്പം നോക്കുമ്പോഴാ കണ്ടോ മോൾവശമൊക്കെ തുറന്ന് കിടക്കുക വലിയ രണ്ട് മരങ്ങൾ. ഒന്നൊരു ബദാമായിരുന്നു കേട്ടോ, മറ്റേ എന്ത് മരമാണെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ ഇങ്ങനെ സൂം ചെയ്ത് നോക്കുമ്പം ഗ്ലാസിൻ്റെ റിഫ്ലക്ഷൻ കൊണ്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല ശരിക്ക്, എന്നാലും കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. രണ്ട് മരങ്ങൾ, അതിനെ അവരൊന്നും ചെയ്യാതെ അതിന് നാല് വശവും ഇങ്ങനെ മതിൽ കെട്ടി ഇത് കവർ ചെയ്തിരിക്കുക. അപ്പോൾ ദാ നോക്കിയേ, ഇവിടെ ഒരു ഡേ കെയറും ഒക്കെ കണ്ടു. അപ്പോൾ അവിടുത്തെ കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലമായിരിക്കും അവിടെ കുറേ പ്ലേ ഏരിയ പോലൊക്കെ. നമ്മൾ രാവിലെ പോകും, രാത്രി വരും. അതുകൊണ്ട് ഇവിടുത്തെ കാഴ്ചകളൊന്നും നമ്മളങ്ങനെ കാണാൻ അല്ലെങ്കിൽ ആസ്വദിക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല. പിന്നെ താഴെ അവർക്ക് റെസ്റ്റോറൻറ്റ് ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അവിടെ പോയി പിന്നെ ഒരു ദിവസം 2 ദിവസം ഭക്ഷണം കഴിച്ചു കേട്ടോ. ആ വീഡിയോസൊന്നും നമ്മൾ എടുത്തിട്ടില്ല. ഏട്ടാ മതിയല്ലോ, മതി. എനിക്കൊരു ചെറിയ കുഴപ്പമുണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ എന്തുമായിട്ട് പെട്ടെന്ന് മെൻ്റലി അങ്ങ് ക്ലോസ്ലി കണക്റ്റ് ആവും. അപ്പം 10 ദിവസം താമസിച്ച ആ വീട് പിരിയാൻ നാച്ചുറലി എനിക്കപ്പോൾ ഒരു വിഷമമുണ്ടല്ലോ. അതുപോലെ തന്നെ ഈ കാറ് കൊടുക്കുന്നത് ഓർത്തപ്പോൾ അയ്യോ ഇത്രയും ദിവസം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നല്ലോ, പെട്ടെന്ന് അതിനെ പിരിയാനൊരു വിഷമമായിരുന്നു കേട്ടോ. നമ്മുടെ സന്തത സഹചാരിയായിട്ട് തന്നെ ആ ഫുൾ ഡേ നമ്മുടെ കൂടെ അല്ലേ ഈ 10 ദിവസം ഉണ്ടായിരുന്നു. അങ്ങനെ ദാ നമ്മൾ എയർപോർട്ടിലെത്തി. നമ്മുടെ ഫ്ലൈറ്റ് 10:30 ഉള്ളൂ. നമ്മൾ ഡൽഹിക്ക് ഡയറക്റ്റ് ഫ്ലൈറ്റാണ് ഇന്ന്. എങ്കിലും നേരത്തെ എത്തി. വഴിയിലൊക്കെ നല്ല മഴയായിരുന്നു. അപ്പോൾ റിസ്ക് എടുക്കണ്ടെന്ന് വെച്ച് നമ്മൾ നേരത്തെ തന്നെ എത്തി. അപ്പം നമ്മുടെ ആദ്യത്തെ ഡ്യൂട്ടി എന്ന് പറയുന്നത് നമുക്ക് ഇനി കാറ് അവരെ തിരിച്ചേൽപ്പിക്കണം. അപ്പോൾ അതിൻ്റെ അവരുടെ നോട്ടമൊക്കെ ഭയങ്കര എക്സ്റേ മെഷീനും സ്കാനിങ് മെഷീനും ഒക്കെ മാറി നിന്നു പോവും അവരുടെ പരിശോധന. അപ്പോൾ ആൾക്കാർ പറ്റിക്കപ്പെടുന്നുണ്ടാവാം, അതുകൊണ്ടാവാം അവർ ഇത്ര ഡീറ്റെയിൽഡായിട്ടെല്ലാം ചെക്ക് ചെയ്ത് ഒക്കെ എടുത്തിട്ട് നമ്മൾ കാറ് തിരിച്ചെടുക്കത്തുള്ളൂ. അപ്പോൾ അതിലെന്തെങ്കിലും ഒരു ഇത് വന്നാലോ എന്ന് വെച്ചിട്ട് നമ്മൾ നിറച്ച് തരുന്ന പെട്രോൾ അതേ പെട്രോൾ നമ്മൾ തിരിച്ചും ഫില്ല് ചെയ്ത് തന്നെ കൊടുക്കാൻ പാടുള്ളൂ. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ കാറിനോടും വിട പറഞ്ഞ് അങ്ങനെ നമ്മുടെ യാത്ര ഇവിടുന്ന് തുടരുവാണ്. നമുക്ക് കുറച്ചേറെ സമയമുണ്ടായിരുന്നു ഈ പ്രാവശ്യം. പക്ഷേ എനിക്ക് ഈ ഡ്രൈവിങ് ആസ്വദിക്കാൻ പറ്റിയില്ല. കാര്യം ലാസ്റ്റ് ടൈം എനിക്കായിരുന്നു ഫുള്ളായിട്ടിന് പറ്റുന്നില്ലായിരുന്നു, എനിക്കായിരുന്നു അത്. ഈ പ്രാവശ്യം ഏട്ടൻ എനിക്ക് തന്നില്ല. അതിനൊരു ചെറിയൊരു കാര്യമുണ്ട്. കാര്യം ഇടയ്ക്കിടയ്ക്കൊന്ന് മെയിൻ്റനൻസിൽ കയറുന്ന കൂട്ടത്തിലാണ് ഞാൻ. അങ്ങനെ ഒരു മെയിൻ്റനൻസിൽ കയറി ICUന്ന് ഇറങ്ങി 10th day ആയിരുന്നു നമ്മുടെ ഈ ട്രിപ്പ്. അപ്പോൾ എനിക്ക് നല്ല കെയർ വേണമായിരുന്നു. അതുകൊണ്ട് തന്നെ ഏട്ടൻ എന്നെ ഡ്രൈവ് ചെയ്യാൻ സമ്മതിച്ചില്ല. എങ്കിലും സാരമില്ല, ഇതൊരു രസമല്ലേ. അങ്ങനെ ദാ ഫ്ലൈറ്റിൽ കയറി ഇരുന്ന് 9:30 ഡിലേ ആയിരുന്നു ഫ്ലൈറ്റ് മഴ കാരണം. അപ്പോഴേ ഞാൻ ഉറങ്ങി. 10:30 എങ്ങാണ്ടായി ടേക്ക് ഓഫ് ആയപ്പോൾ തന്നെ. കണ്ണ് തുറന്നപ്പോഴത്തേക്ക് രാവിലെ ദാ 7:30 ഡൽഹി എയർപോർട്ടിൽ എത്തിക്കഴിഞ്ഞു. അപ്പോൾ എന്നോട് പലരും ചോദിച്ചു ഈ യാത്രയെപ്പറ്റി, ഇതിൻ്റെ എക്സ്പെൻസസ് ഒക്കെ എന്നോട് ചോദിച്ചു. അപ്പോൾ ഫ്ലൈറ്റ് ടിക്കറ്റ് എന്ന് പറയുന്നത് 26,000 നിന്നാണ് പെർ ഹെഡ് തുടങ്ങുന്നത്. അത് നമ്മൾ എത്രയും നേരത്തെ ബുക്ക് ചെയ്യുന്നു ആ ഒരു പ്രൈസിൽ കിട്ടും. അതല്ലെങ്കിൽ അത് അറിയാമല്ലോ, അത് ഒത്തിരി പ്രൈസ് കൂടാൻ ചാൻസ് ഉണ്ട്. പിന്നെ സ്റ്റേ എപ്പോഴും നിങ്ങൾ ഹോട്ടലിൽ എടുക്കരുത്. നിങ്ങൾ എയർബിഎൻബിയുടെ ഹോം സ്റ്റേ അഡോപ്റ്റ് ചെയ്യണം. അപ്പോൾ അതിന് ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങളുടെ ഏതാ റിക്വയർമെൻറ്റ് അനുസരിച്ച് നിങ്ങൾ സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഒരിക്കലും നിങ്ങൾ പ്രൈവറ്റ് ടാക്സി അങ്ങനെയുള്ളൊന്നും എടുക്കരുത്. പകരം ഇതുപോലെ തന്നെ എയർപോർട്ടിൽ നിന്ന് നമ്മൾ പാസ്പോർട്ട് ഡീറ്റെയിൽസും ഒക്കെ കാണിച്ചിട്ട് നിങ്ങൾ കാറ് റെൻറ്റിന് എടുക്കുക. ഇത്രയും മാത്രം ശ്രദ്ധിച്ചാൽ മതി. പിന്നെ വിസ ഓൺ അറൈവൽ, അതാണ് ഏറ്റവും നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള കാര്യം. അങ്ങനെ യാതൊരു ഇതുമില്ല, സീറോ കോസ്റ്റാണ് വിസയ്ക്ക്. അങ്ങനെ നമ്മൾ ഇതാ ഡൽഹിയിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പം നമ്മുടെ ഈ യാത്രയിൽ എനിക്കിനി പറയാനുള്ളതെന്ന് പറയുന്നത്, യാത്രകൾ എപ്പോഴും മനോഹരമാകുന്ന എപ്പോഴാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് നമുക്ക് ഒരു റിട്ടേൺ ടിക്കറ്റ് ഉള്ളപ്പോഴാണ് അല്ലേ? അത് മാത്രമല്ല കേട്ടോ, നമുക്ക് കയറി ചെല്ലാനൊരു വീടും കൂടെ വേണം. ആ വീട്ടിൽ നമ്മുടെ കഥകൾ കേൾക്കാൻ നിങ്ങളെപ്പോലെ കുറേ കൂട്ടുകാരും ഉള്ളപ്പോഴല്ലേ ആ യാത്രയുടെ ത്രില്ല് നമുക്ക് കംപ്ലീറ്റ് നമുക്കതിങ്ങനെ കിട്ടുന്നത്. അപ്പം നമ്മുടെ Mauritius Series ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതുവരെ എനിക്ക് തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദി. പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
Thank you for choosing Air Mauritius and Air India.